ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം, നമുക്കിപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഒരു അംഗനവാടി മെനു പരിഷ്കരിച്ചു വന്നിരുന്നു. നല്ല തന്നെ നമുക്കറിയാം, കാരണം കുട്ടികൾക്ക് നല്ല ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ടുള്ള അവസരം, അല്ലെങ്കിൽ സ്വാദിഷ്ടമായ അല്ലെങ്കിൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള അവസരം തന്നെയാണ് ഒരുങ്ങി വരുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ പല പ്രവർത്തകരും നമുക്ക് മുന്നിൽ അല്ലെങ്കിൽ പല തവണകളായിട്ട് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് ഇതിനുള്ള ഫണ്ട് ഉണ്ടാവും എന്നുള്ളത്. കാരണം നമുക്കറിയാം, ഇന്ന് എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ വളരെയധികം വില വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്, അറിയാലോ. അപ്പോൾ പല ജീവനക്കാരുടെയും ഒരു അംഗനവാടി വർക്കർമാരുടെയും അല്ലെങ്കിൽ അംഗനവാടി ജീവനക്കാരുടെയൊക്കെ ഒരു ആശങ്ക എന്ന് പറയണത് ഫണ്ട് തികയുമോ ഉള്ളതാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നമുക്ക് അവലംബിക്കാവുന്നത് ആരെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്കിത് കറക്റ്റായിട്ട് ചെയ്തു പോകാനായിട്ട് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് ഈ പറയുന്ന പുതിയ മെനു പ്രകാരം കൊടുക്കണമെങ്കിൽ എന്തൊക്കെ ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ എന്തൊക്കെ ഐഡിയാസ് നമ്മൾ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ജീവനക്കാരും ഇത് കാണാം. ഇത് നമുക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കുഞ്ഞു കുഞ്ഞു ഐഡിയാസാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിൽ കണ്ടൻറ്റ് ഇത്രയേ ഉള്ളൂ. പുതിയ പരിഷ്കരിച്ച മെനു എപ്രകാരം ഈസി ആയിട്ട് നടപ്പാക്കാം, അതിൽ വരാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെ എന്നുള്ളതാണ് നമ്മൾ പറയണത്. സോ നമുക്ക് ആദ്യം വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ ആദ്യം കുറച്ച് നാളൊരു ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഇതുപോലൊരു ഫോട്ടോ കണ്ടിരുന്നുണ്ടാവാം. അംഗനവാടിയിലൊരു കുട്ടി, അംഗനവാടി കുട്ടി പറ ആവശ്യപ്പെട്ട് ഇങ്ങനെയാണ്, ആ കുട്ടിക്ക് ബിറിയാണി വേണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ബിരിയാണി ആ കുട്ടി ആ കുട്ടിയുടെ ആ ഒരു പ്രായത്തിനനുസരിച്ച് ബിറിയാണി വേണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അത് വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി കേൾക്കുകയും അത് നടപ്പിലാക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു അന്ന്. നിങ്ങൾക്ക് ഓർമ്മ കാണാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അംഗനവാടികളിൽ എഗ്ഗ് ബിരിയാണി കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുവിധം അംഗനവാടികളൊക്കെ തന്നെ എഗ്ഗ് ബിരിയാണി കൊടുക്കുന്നുമുണ്ട്. ഒരുവിധം അംഗനവാടികളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, എഗ്ഗ് ബിരിയാണി ആഴ്ചയിൽ രണ്ട് ദിവസം കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ മുട്ടയും പാലും എന്നുള്ള സംഭവം അംഗനവാടികൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം അവരുടെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കിട്ടുന്ന വഴി ആരോഗ്യനില മെച്ചപ്പെടുത്താനും അത് അതുപോലൊപ്പം തന്നെ സാം മാമായിട്ടുള്ള കുട്ടികൾ, സാം എന്ന് പറഞ്ഞറിയാം സീവിയർലി അക്യൂട്ട് മാൽന്യൂട്രീഷൻ, മാം എന്ന് പറയും മോഡറേറ്റ്ലി അക്യൂട്ട് മാൽന്യൂട്രീഷൻ, അതായത് ഫുഡ് കഴിക്കാൻ്റെ കുറവ് അല്ലെങ്കിൽ കൃത്യമായ ഹൈറ്റും വെയിറ്റും ഉണ്ടാവാത്ത കുട്ടികളൊക്കെ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ളൊരു മെനു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആഹാരം കിട്ടുന്നത് നല്ലത് തന്നെ. സോ ഇതിനകത്ത് വരുന്നൊരു വലിയൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ഫണ്ടിൻ്റെ കേസാണ്. കാരണം നമുക്ക് ഈ ഒരു ഭക്ഷണം കൊടുക്കുമ്പോൾ നിലവിൽ നമുക്ക് അനുവദിച്ച് കിട്ടുന്ന ഫണ്ട് തികയുമോ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്കറിയാം, നിലവിൽ ഇപ്പോൾ ഒരു പച്ചക്കറി വാങ്ങാനാണെങ്കിൽ അഞ്ച് രൂപയാണ് കൊടുക്കുന്നത്.
പച്ചക്കറി വാങ്ങിക്കാനായിട്ട് അഞ്ച് രൂപയാണ് കൊടുക്കണത്. അപ്പോൾ അത് അഞ്ച് രൂപ എന്നുള്ളത് ഒരു കുട്ടിക്ക് പത്ത് രൂപ എന്ന നിരക്കിൽ കിട്ടണം എന്നുള്ളത് രീതിയിൽ പറയുന്നുണ്ട് അവർ. കാരണം ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് അഞ്ച് രൂപ കിട്ടിയാൽ പോരാ, പത്ത് രൂപ വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തേങ്ങ റേറ്റ് വളരെ റേറ്റാണ്. തേങ്ങയ്ക്കാണെങ്കിൽ വെളിച്ചെണ്ണയ്ക്കാണെങ്കിലൊക്കെ ഓരോ ദിവസവും റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവർ ഇതിൻ്റെ അകത്ത് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അംഗനവാടി പരി ഭക്ഷണ പരിഷ്കരണം അല്ലെങ്കിൽ ന്യൂ ഫുഡ് മെനു പൈസ തികയുമോ എന്നുള്ളതാണ് മെയിൻ ആശങ്ക എന്ന് പറയണത്. അപ്പോൾ ഇതിൽ പറയുന്ന മെയിൻ ഒരു കാര്യം, തുക ചെറിയ രീതിയിൽ വർദ്ധിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പൈസ ചെറിയ രീതിയിൽ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈസി ആകാൻ പറ്റുമെന്നാണ് പറയണത്. അപ്പോൾ നമുക്കിതിനകത്ത് ഇതിനെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഒരു അംഗനവാടി ടീച്ചർ നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അല്ലെങ്കിൽ ആ അംഗനവാടി ടീച്ചർ ഒന്ന് രണ്ട് മൂന്ന് പേര് പറഞ്ഞിരുന്നു, മെയിനായിട്ട് പല സജഷൻസും പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു അംഗനവാടി ടീച്ചറുടെ ആൾ പറഞ്ഞ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ഒരു മെനു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ള സപ്പോർട്ട് കൂടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. അഞ്ച് രൂപ എന്ന് പറയുന്ന പച്ചക്കറി, കുട്ടികൾക്കുള്ള പച്ചക്കറി വാങ്ങാനായിട്ടാണ് തരുന്നത്. ഒരു കുട്ടിക്കൊരു പത്ത് രൂപയെങ്കിലും ആക്കിയാലേ ഈ ഒരു മെനു നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനൊപ്പം തേങ്ങ വേണം. തേങ്ങയൊക്കെ ഇപ്പോൾ നല്ല വിലയാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ വോയിസ് കേട്ടല്ലോ. ആ ടീച്ചർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഫണ്ടിൻ്റെ ഒരു ഇഷ്യൂ ഇവർക്ക് കൊടുക്കാൻ ഇഷ്ടമാണ്. ഏത് ടീച്ചർമാരാണെങ്കിലും കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് നല്ല ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും എന്താ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അവർ അംഗനവാടിയിൽ വരുന്ന അവരെ മക്കളെ പോലെ തന്നെയാണ് അവരെ കാണുന്നത്. പക്ഷെ അതിന് ആവശ്യമായ തുക അല്ലെങ്കിൽ ആ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ പോകാൻ പറ്റുമെന്ന രീതിയിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ പറ്റുമെന്നുള്ള അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇത് മുകൾ തലങ്ങളിലേക്ക് മുകളിലിരിക്കുന്ന അധികാരികളിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളുമായുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളൊന്ന് വിശകലനം ചെയ്യുന്നു, ഇത് നമ്മൾ മുകളിലേക്ക് എത്തിക്കുന്നുമുണ്ട്. സോ അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പണം തികയുന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന മറ്റൊരു മാർഗം അല്ലെങ്കിൽ എന്താ പറയുക, ഒരു എക്സ്ട്രാ എഫേർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ നമ്മുടെ വാർഡ് ചെയർമാനുള്ള അംഗനവാടി മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടല്ലോ, വാർഡ് ചെയർമാനായിട്ടുള്ള അംഗനവാടി മോണിറ്ററിംഗ് കമ്മിറ്റി പൊതുജനങ്ങളിൽ നിന്നും പണം കണ്ടെത്താം. ആ രീതിയിൽ ചെയ്യാൻ പറ്റും. കാരണം അങ്ങനെ പണം പൊതുജനങ്ങളിൽ നിന്ന് പണം കണ്ടെത്തി കഴിഞ്ഞാൽ, കാരണം അവരുടെയും കുട്ടികളോട് ഒന്ന് പഠിക്കണതല്ലേ. അതുപോലെ അക്ഷയപാത്രം വയ്ക്കാം. നമുക്ക് ഒരു അക്ഷയപാത്രം വെച്ചിട്ട് അതുവഴി കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പ്രവർത്തനം ചെയ്യാൻ പറ്റും, ചെയ്യാലോ അക്ഷയപാത്രം വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു രണ്ട് മെത്തേഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിതിനകത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ യൂസ് ചെയ്യുന്നതിൻ്റെ വഴി നമുക്ക് പണം സമാഹരിക്കാനായിട്ട് പറ്റും. നോർമലി കമ്മിറ്റിയിൽ വെച്ച് തീരുമാനം എടുത്തിട്ടാണ് ഫണ്ട് കണ്ടെത്തുന്നത്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ കൊടുക്കുന്ന ആ ഒരു ഫണ്ടിനകത്ത് ഒരു ഇഷ്യൂ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് ഏപ്രിൽ മെയ് മാസങ്ങളൊന്നും ഈ ഫണ്ട് ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് ആയിരിക്കും, സറണ്ടറിങ് സമയത്തൊക്കെ സമയമൊക്കെ ആയിരിക്കും. ആ സമയങ്ങളൊക്കെ ചിലപ്പോൾ ഫണ്ട് വിചാരിച്ച പോലെ വരാതെ വരുമ്പോൾ പക്ഷേ ഇവർക്ക് കുട്ടികൾക്ക് എന്നാൽ ഫുഡ് കൊടുക്കും വേണം, പൈസ തൊട്ട് എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ സ്വന്തം കയ്യിൽ നിന്നൊക്കെ എടുത്ത് ചെയ്യേണ്ട സ്ഥിതി വരും. അപ്പോൾ അത് കുടിശ്ശികയായിട്ട് മാറുന്ന രീതിയിലേക്ക് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി കിട്ടിയ ഉപകാരം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവർ നമ്മുടെ അടുത്ത് എല്ലാവരും അടുത്തും സംസാരിക്കണത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ട് പ്രവർത്തനങ്ങൾ വരാണെങ്കിൽ ടീച്ചർമാർക്കാണെങ്കിലും മറ്റു പ്രവർത്തകർക്കാണെങ്കിലും ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നമ്മളത് മുകൾ തലത്തിൽ അധികാരികളിലേക്ക് നമ്മളത് എത്തിക്കും. അപ്പോൾ നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും നമ്മുടെ സൈഡിൽ നിന്നുണ്ടാവും. അപ്പം നമ്മുടെ ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ നിങ്ങൾ ബഡ്ജറ്റ് മെനു അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് മെനു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി അങ്ങനെ ദിവസങ്ങളിലേക്കാണ് കണ്ടില്ലേ. അതായത് മെനു ആവശ്യമായി കണ്ട പ്രാതലിന് തന്നെ കണ്ടില്ലേ നിങ്ങൾ, പാൽ, പിടി, കൊഴുക്കട്ട, ഇലയട കണ്ടില്ലേ. ഉച്ചഭക്ഷണം ചോറ്, ചെറുപയർ കറി, ഇലക്കറി, ഉപ്പേരി, തോരൻ കണ്ട. പൊതുഭക്ഷണം ധാന്യം, പരിപ്പ് പായസം. അങ്ങനെ ഓരോ ദിവസവും ആവശ്യം വിഭവങ്ങൾ പോഷകമൂല്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. നല്ലൊരു മെനു തന്നെയാണത്. പക്ഷേ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് അതനുസരിച്ചുള്ള ഫണ്ടിങ് കൂടി ഉണ്ടെങ്കിൽ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ബുധനാഴ്ച കണ്ടില്ലേ, കൃത്യമായിട്ട് ഞാനിതിപ്പോൾ ഫുള്ള് വായിക്കണില്ല, നിങ്ങൾക്ക് ഇതിൻ്റെ ഇതിൻ്റെ നോട്ടൊക്കെ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക കൃത്യമായിട്ട് ഓരോ ദിവസത്തെയും കണ്ട. വ്യാഴം, വെള്ളി, വെള്ളിയാഴ്ച കണ്ട പാല്, കൊഴുക്കട്ട, അതുപോലെ ചോറ്, ചെറുപയർ കറി, അവിയൽ, ഇലക്കറി, തോരൻ, ഗോതമ്പ് നുറുക്ക് പുലാവ് കണ്ട. എത്ര കലോറിയുണ്ട്, എത്ര ഊർജ്ജമുണ്ട്, എത്ര മാംസ്യം കൃത്യമായിട്ടെടുത്ത് പറയുന്നുണ്ട് കണ്ട. ചൊവ്വാഴ്ച കണ്ട നമ്മൾ മുട്ട ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. ന്യൂട്രി ലഡുവാണ് രാവിലെ പറഞ്ഞിട്ടുള്ളത്. പ്രാതൽ ന്യൂട്രി ലഡുവാണ്. അതുപോലെ മുട്ട ബിരിയാണി, മുട്ട മുട്ട പുലാവ്, ഫ്രൂട്ട് കപ്പ്, അതിനാവശ്യമായ ഐറ്റംസ് കണ്ടില്ലേ. അപ്പോൾ കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട് ഓരോ ദിവസവും കൊടുക്കേണ്ട ഫുഡ്, ഓരോ നേരത്തെ ഫുഡ്, അതിനാവശ്യമായ വിഭവങ്ങൾ എന്തൊക്കെ, അത് കഴിച്ചുകൊണ്ടുള്ള കുട്ടിക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നൊക്കെ കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതനുസരിച്ച് വേണം നിങ്ങൾ മെനു തയ്യാറാക്കുമ്പോൾ അതനുസരിച്ച് ഓർഡർ ചെയ്ത സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്. ഓക്കെ, ഇതും അത് തന്നെയാണ് കണ്ട. അംഗനവാടി പ്രവർത്തകർക്കുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളിതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട്. ഓക്കെ, നമുക്ക് ഓൾറെഡി ഈ കുട്ടിയെ പറഞ്ഞതിന് ശേഷം അറിയാലോ, അംഗനവാടി കുട്ടികൾക്കായി ഒരു ഒന്നൊന്നര മെനു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിരുന്നു. കണ്ട, ശംഖുവിൻ്റെ ആഗ്രഹം സാധിച്ചു. ഈ കുട്ടിയാണ് ഇത് ആദ്യം തുടങ്ങി വെച്ചത്. സോ അത് മറ്റുള്ള എല്ലാവർക്കും ഒരു ഉപകാരമായിട്ട് മാറി. കാരണം ഇതിൽ കൃത്യമായിട്ട് കുറച്ചുകൂടി ഷോർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി എന്ന് പറഞ്ഞ് ശനിയും കൂടി ഉണ്ട്. കണ്ട, ഓരോ ദിവസത്തെയും കൃത്യമായിട്ട് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കി ഓരോ ദിവസത്തെ ഫുഡിൻ്റെ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കാണാം. കണ്ട. സോ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചതാണ്. അപ്പോൾ തുടർന്നും നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഇതിൻ്റെ അപ്ഡേറ്റ് പോലെ ഒരു പാർട്ട് പാർട്ടായിട്ട് നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ, എനിക്ക് തോന്നുന്നു കുറേ ആളുകൾ ഇപ്പോഴും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ പലരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ ദയവേത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഈസി ആയിട്ട് നമ്മളിടുന്ന വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളൊപ്പമുള്ള മറ്റു ടീച്ചർമാർക്കും മറ്റു ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, സജസ്റ്റ് ചെയ്യുക കേട്ടോ. Okay, thank you.